പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ യു എ പി എ പ്രകാരം കേസെടുത്ത DELHI പൊലീസ്. അറസ്റ്റിലായ ആറുപേരെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഒളിവിലുള്ള ഗുഡ്ഗാവ് സ്വദേശി ലളിത് ഝായ്ക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. പാർലമെന്റിലുണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ചയ്ക്ക് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പാർലമെന്റിനുള്ളിൽ കയറി പ്രതിഷേധിച്ച സാഗർ ശർമ്മയും മനോരഞ്ജനുമടക്കം ആറ് പേരാണിപ്പോൾ ദില്ലി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഗുരുഗ്രാം സ്വദേശി വിക്കി ശർമ്മയെയും ഭാര്യയെയുമാണ് ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. ദില്ലിയിലെത്തും മുമ്പ് വിക്കി ശർമ്മയുടെ വീട്ടിലാണ് പ്രതികൾ കഴിഞ്ഞിരുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവിടെ വച്ച് പലവട്ടം യോഗം ചേർന്നു. ഒന്നര വർഷം മുമ്പാണ് ആസൂത്രണം തുടങ്ങിയത്. പ്രതിഷേധത്തിനായി പാർലമെന്റിൽ എത്തുന്നതിനു മുമ്പ് ഇന്ത്യാ ഗേറ്റിൽ വച്ചും പ്രതികൾ കൂടിക്കാഴ്ച നടത്തി. ഭഗത് സിംഗ് ഫാൻസ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിലെ അംഗങ്ങളാണ് പ്രതികൾ. ഒളിവിൽ കഴിയുന്ന ലളിത് ഝായും പാർലമെന്റിന് സമീപം ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അമോൽ ഷിൻഡെയുടെയും നീലത്തിന്റെയും പാർലമെന്റിന് പുറത്തെ പ്രതിഷേധം ഇയാൾ മൊബൈൽ ഫോണിൽ പകർത്തി. പിന്നാലെ സുഹൃത്തിന് അയക്കുകയും ചെയ്തു. മുഖ്യ സൂത്രധാരൻ ലളിത് ഝായാണെന്നാണ് പോലീസ് കരുതുന്നത്. അതേസമയം പ്രതിഷേധത്തിന് നിർദ്ദേശം നൽകിയത് താനാണെന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള മനോരഞ്ജൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. നക്സൽ ഗ്രൂപ്പുകളുടെ രീതി പിന്തുടരുന്ന ആളാണ് മനോരഞ്ജനെന്ന് പോലീസ് പറഞ്ഞു. പാർലമെന്റിലുണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ചയ്ക്ക് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നു. പ്രതികളുടെ മുൻകാല പശ്ചാത്തലം ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. യു എ പി എ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഗൂഢാലോചന, അതിക്രമിച്ച് കടക്കൽ, മനഃപൂർവ്വമുള്ള പ്രകോപനം എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. Reporter, Delhi.